അങ്ങനെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിക്കാൻ പോണു.
ഫസ്റ്റ് നൈറ്റോ? എന്നാ തന്നെ ലാസ്റ്റ് നൈറ്റ് ഇന്ന് തന്നെ ആയിരിക്കും.
അല്ല മറിയ, ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിൽ ഒരു കുടക്കീഴിൽ അല്ല ഒരു കൂരക്കീഴിൽ കിടക്കാൻ പോകുന്ന ഫസ്റ്റ് നൈറ്റ് ഇന്നാണെന്നാണ്.
അത് ശരി. അതെ, ഞാൻ ഈ കതവ് അടയ്ക്കാൻ പോവാ.
നേരം വെളുത്തേ തുറക്കൊണ്ടായിരിക്കും.
അല്ല, ഈ കതവ് തുറക്കുന്നത് വരെ നമ്മൾ അന്യരാണെന്നുള്ള വിചാരം മറന്നു പ്രവർത്തിച്ചാൽ ഈ ഡിമ്പിൾ മറിയ ഒരു ഡെവിൾ മറിയാവും. അതാക്കരുത്. അതെ, തനിക്ക് ശൂളമടിച്ച് മലന്ന് കിടക്കാനല്ല ഞാൻ ഈ ഷീറ്റ് വിരിച്ചത്. അങ്ങോട്ട് പോ, എവിടെങ്കിലും പോയിക്കടാ.
പിന്നെ ഞാനവിടെ പോയി കിടക്കും.
ഏതാ ഈ കട്ടിലെ കിടത്തത്തില്ല, എനിക്ക് കട്ടിൽ കിടന്ന ശീലമുണ്ട്. എണീക്കാൻ.
മറിയ, ഈ കാര്യത്തിൽ വാശി പിടിക്കരുത്. ഒന്നുമില്ല, ഞാനൊരാണാണ്.
ഈ ആണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ കൈ പോക്കുണ്ടെങ്കിൽ താൻ വേറെ മുറിയെടുത്ത് താമസിക്കത്തില്ലേ? എന്നെ എന്തിനാ കൂട്ടിന് വിളിച്ചത്? എണീക്കാൻ, എണീക്കണോ?
നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ കട്ടിൽ വിട്ടു തരത്തില്ല.
അത് ശരി, ഏതാണ്ട് രണ്ട് ലോകം അറിഞ്ഞിട്ട് കാര്യം.
മറിയ, ഉപദ്രവിക്കരുത് മറിയേ.
എണീക്കണോ? എണീക്കാൻ, എണീക്കണോ?
അയ്യോ എന്റെ അമ്മച്ചി. ഒന്നുമില്ല അമ്മച്ചി, ഞങ്ങള് ചെറുപ്പക്കാരല്ലേ. അമ്മച്ചി കള്ളടിച്ച് കിടന്ന് ഉറങ്ങിക്കോ. മിണ്ടരുതേ, മിണ്ടരുത്.
ആ കട്ടിൽ വിട്ടു തന്നില്ല ഞാൻ ഉള്ള സത്യം വിളിച്ചു പറയും.
അയ്യോ പറയരുത്, പറയരുത്.
അമ്മച്ചി മാത കുടിച്ചാ.
അയ്യോ മറിയ, മറിയ, പറയരുത്, പറയരുത്, പറയരുത്. അയ്യോ പ്ലീസ്, ഞാൻ ജീവിതകാലം മുഴുവൻ തറയെ കിടന്നോളാം.
ശരി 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 ശരി. പായെടുത്തോ പായെടുത്തോ. ആ വെരി ഗുഡ് വെരി ഗുഡ്.
ആ പായെടുത്ത് പായെടുത്തു.
ആ തല എടുത്തോ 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 എടുത്തോ.
ഈ തലണ എടുത്തോട്ടെ.
കൊണ്ടുപോ കൊണ്ടുപോ.
ആ Good night.
Last night. അയ്യോ എനിക്ക് കട്ടിൽ കിട്ടിയേ. അയ്യോ പോ പോ പോ. കട്ടിൽ കിട്ടി.
എന്ത് വേണം? എന്ത് വേണം?
ഞങ്ങൾക്ക് പോണം.
ഇതിലെ പോകാനോ?
അതെ, ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ.
ഞാൻ ആരാണെന്ന് തനിക്കറിയോ? തുറക്കാൻ പറയടോ.
ചെല്ലപ്പാ, വർഗീസേ, എല്ലാത്തിനും കാറ്റേച്ചൂടെ.
What?
Look here, mind your words.
മുത്തന്തേ
മുമ്പേ ഇറങ്ങി വന്നതാണല്ലോ.
ദേ,
പാപ്പാടെ മുത്തേ, എന്നാ ഇന്ന് മുത്തൊറ്റയ്ക്കാണ് പള്ളി വന്നത്?
അല്ല, അമ്മച്ചിയും കുഞ്ഞുവാവൊക്കെയുണ്ട്. അതാ
വഴിയിൽ പാത്ത് നിന്ന് കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് മാത്രം തന്തയാവില്ല. നീ ആണത്തമുള്ളവനാണെങ്കിൽ കുഞ്ഞിനെയും തള്ളയും അക്കരെ തുറക്കി വിളിച്ചുകൊണ്ട് പോ. അതല്ലെങ്കിൽ ഇവരുടെ കൂടെ വന്ന് പുറത്ത് പണിയെടുത്ത് കുട്ടികളെ പോറ്റാൻ നോക്ക്. ഇന്ന് ഈ കൊച്ചിന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിനൊന്നും ദാരിദ്ര്യമില്ലടാ. അയ്യോ മോളെ, ദാരിദ്ര്യം വഴക്ക് കൂടുന്നതല്ല. അവന്റെ ഒരു അവതാര്യവും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും.
എന്തിനാണ് അസത്യം ഇത് വാങ്ങിയത്?
വാങ്ങിച്ചതിൽ ഒരു തെറ്റുമില്ല. എന്തായാലും അങ്ങനെ മുത്തിന്റെ അപ്പനല്ലേ?
ഏയ്, അപ്പനല്ല ബാപ്പയെന്ന് അയാൾ പറയണേ.
അയാളെന്നാണോ പറയുന്നത്? അങ്ങനെ പറയരുത്. അപ്പനെന്ന് പറഞ്ഞാലും ബാപ്പയെന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാ. എന്ന് വെച്ചാ ഡാരിച്ചൻ.
അയാളുടെ ഉള്ളിൽ നിറയെ എന്നോട് മോളോട് ഇഷ്ടമാണ്, അതെനിക്കറിയാം.
ആ മിസ്റ്റർ സനലിനോട് ഞാൻ രാവിലെ തന്നെ വരണമെന്ന് പറഞ്ഞത് എനിക്കിന്ന് നാളെ ഹോം സെക്രട്ടറിയുടെ കോൺഫറൻസാ.
Sir.
Okay.
Sir.
ആ കേട്ടോ മിസ്റ്റർ സനൽ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവർ സർക്കസ് കൂടാരത്തിലെ മൃഗങ്ങളെ പോലെയാ. റിംഗ് മാസ്റ്ററുടെ ആജ്ഞയ്ക്കൊത്തു മാത്രം ചലിക്കുന്ന ജീവികൾ. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ആ കോവളം ദാതെ റിലീസ് ചെയ്തപ്പോ തനിക്കുണ്ടായ അമർഷത്തെ കുറിച്ചാ. മുകളിൽ നിന്നും പ്രഷറുണ്ടായ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സർ, അല്പസ്വല്പം പ്രഷറൊക്കെ സഹിക്കുന്നതുകൊണ്ടും സർക്കസ് കൂടാരത്തിലെ മൃഗങ്ങളാകുന്നതുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഇട്ട് വട്ടു തട്ടുന്ന കോമാളിയാകരുത് പോലീസ് ഓഫീസർ.
എടോ, I P S കിട്ടിക്കഴിഞ്ഞപ്പോ ഈ രാജ്യം നന്നാക്കാൻ തന്നേക്കാൾ ആവേശത്തോടെ ഇറങ്ങി തിരിച്ചവനായി ഞാനും.
ഞാൻ പറയുന്നത് കൊണ്ട് സാർ ക്ഷുഭിതനാവരുത്. രാജ്യം നന്നാക്കാൻ ആവേശം മാത്രം പോരാ, രാജ്യത്തോട് കുറച്ച് ആത്മാർത്ഥത കൂടെ വേണം.
ഹായ് ശേഖരൻ തമ്പി, ഒരു സൂപ്പർ സ്നാപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ മിസ്റ്റർ സനൽ, ഇതെന്റെ മകളാ മേഘ.
ആ,
മേഘമാല എസ് തമ്പി.
ആ ഇത് എ എസ് പി സനൽ.
നിയമത്തിന്റെ മുമ്പിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത യഥാർത്ഥ നിയമപാലകനെ കണ്ടുമുട്ടിയിരിക്കുന്നു.
പരിഹസിക്കാനാണ് പറഞ്ഞതെങ്കിലും ഞാൻ ഈ കോംപ്ലിമെന്റ് അർഹനാണ്.
അല്ല, നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയുവോ?
പിന്നെ ഇദ്ദേഹത്തിന്റെ നീതി നിർവഹണം നേരിട്ട് എനിക്ക് ബോധ്യപ്പെട്ടതല്ലേ?
സാർ, ഇവർ അഞ്ചെട്ട് പേര് ടൂ വീലർ വൺ വേ തെറ്റിച്ചു വന്നു. ഞാൻ എല്ലാത്തിനെ കാറ്റച്ച് പിടിച്ചു. ഇയാൾ സാറിന്റെ മോളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പെറ്റി കേസ് കൂടി ചാർജ് ചെയ്യുമായിരുന്നു.
അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കാലൊന്നും പിടിച്ചില്ലല്ലോ.
പക്ഷേ കമ്മീഷണറുടെ മോളാണെന്ന് ഇപ്പോഴല്ലേ അറിഞ്ഞുള്ളൂ.
ആ പറഞ്ഞല്ലോ സനൽ, ഇവിടെ ജേർണലിസം കഴിഞ്ഞ് നമ്മുടെ ലീഡിംഗ് ഡെയിലിയുടെ ഡൽഹി ബ്യൂറോയിലായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് മാറി വന്നതാ. വരുന്നവരെ എന്നെ അറിയിക്കാതെ കൂട്ടുകാരികളെ വിളിച്ചറിയിച്ചിട്ടാ ഇപ്പൊ എത്തിയത്.
എന്നാ സാർ ഞാൻ
ആ okay okay.
Hello, I am Glide London.
Hello.
Sorry, guide Clinton.
Hello.
Clinton. Shall I help you as a guide?
No, no, thank you. I don't want your help.
Sir, I'll take you to Kodaikanal and show you Ooty.
No, thank you. Go away. No, no, please.
Uh, it's a very nice place. Very nice.
No, go away.
Moderate rates for cottages. It is a good bomb blast.
Go away.
And once upon a time, you some job.
Go away. Go away, man.
Oh, you man.
അയ്യോ അണ്ണാ, അണ്ണാ ക്ലിന്റണ്ണാ,
നിക്കവിടെ.
Yes, yes.
രക്ഷിക്ക.
Please stop. What is the matter? എന്താണ് ഉണ്ടായത്? പറയ് പറയ്. ആ
എനിക്ക് അവൻ കണ്ണാടി തരാമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചു.
ആ ഏ
ഞാൻ വാക്കുമാറി.
ഞാൻ ആരെയും പറ്റിച്ചില്ല, വാക്കും മാറിയില്ല.
ആ
പറഞ്ഞ വാക്ക് ഞാൻ ഓർക്കും കൂടെ പറഞ്ഞതേ ഉള്ളൂ.
ഏ
ഇയാൾക്ക് കണ്ണട കൊടുക്കാന്ന് പറഞ്ഞ അടുത്ത മാസാ.
എന്താ ജാക്കി, അടുത്ത മാസം കണ്ണാടി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ എന്തിനാണ് ചോദിക്കുന്നത്?
ഈ പറച്ചിൽ തുടങ്ങിയിട്ട് ആറ് മന്തായി.
ആർക്ക് മന്തുണ്ടെങ്കിൽ ഈ കണ്ണട ഉപയോഗിക്കാം.
ആ
ഇത് ആ മന്തല്ല, ആറ് മാസം കഴിഞ്ഞെന്നാ.
ആ ഇനി നാല് മാസം കൂടെ കഴിഞ്ഞാൽ പ്രസവിക്കുമല്ലോ.
അയ്യോ, ഇത് ഗർഭത്തിന്റെ കാര്യമല്ല, ഇത് അവധി പറഞ്ഞതാ.
എന്താണിത്? എന്നെ
അഞ്ചേ മുക്കാലായി കാണും, അഞ്ചേ മുക്കാലായി എന്ന് പറഞ്ഞതാ. ഈ ഒരു അവധി കൂടെ തന്നാ ഞാൻ ഇയാൾക്ക് സാധനം കൊടുക്കാം.
ജാക്കി, ഞാൻ ഏൽക്കുന്നു, അടുത്ത മാസം ഇവ ശാസനം തരും.
സാധനം പോരെ, കണ്ണാടി എന്നെ വേണം.
അത് എന്നെ സാധനം.
ഇനി അത് പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കരുത്.
ഞാനല്ലേ ഏൽക്കുന്നത് ജാക്കി?
അതുകൊണ്ട് ഞാനിപ്പോ അവനെ വിടുന്നു.
ആ
ക്ലിന്റന് വേണ്ടി അവസാനം നാറും, നോക്കിക്കോ.
അവന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ.
ആ ഇല്ല, അണ്ണ നീറിയാലേ നാറത്തില്ല.
ഞാൻ നാരുമോടെ ആ അവന് കൊടുക്കാമെന്ന് പറഞ്ഞ ഏത് ഗ്ലാസ്?
മറ്റവൻ സാക്ഷാൽ മറ്റവൻ എക്സ്ട്രാ ക്ലാസ്.
ആ എടാ നാരി, നീ എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞ എട്ട് മാസമായല്ലോടാ തെണ്ടി.
ഈ ഒരവധി കൂടെ തന്നാ ഞാൻ അണ്ണനും തരാം.
ആ
അതും വെച്ചോണ്ട് അണ്ണ ഈ കടപ്പുറത്തൂടെ നടന്നാലുണ്ടല്ലോ അന്ന് അണ്ണന്റെ അവസാനമാ.
ആ
അണ്ണന്റെ ഈ ആഗ്രഹത്തിന് അന്ന് അവസാനമായിരിക്കും എന്ന് പറഞ്ഞതാ.
ആ
ആ ഇന്ന് പണിയൊന്നും ഇല്ലേ?
എനിക്കൊരു നാല് മതമ്മമാരെയും കൊണ്ട് കൊടൈക്കനാൽ പോണം.
അവരെ കൊണ്ട് കനാലി തള്ളരുത്.
പോടാ. ഏത് കനാലിൽ നിന്ന് വന്നിവൻ?
Hello, what happen to you?
Nothing. Bindu madam വിളിക്കുന്നു, വേഗം ചെല്ലു.
ഇതാ കഴിഞ്ഞു. How much? Three fifty.
Thank you.
Hello,
ഞാൻ വത്സലാദേവി. കുട്ടി ഞങ്ങളുടെ പാർലറിൽ ഫസ്റ്റ് ടൈം ആണല്ലേ? കുട്ടിയുടെ പേരെന്താ?
പേരെന്തിനാ അറിയുന്നത്?
അല്ല, പുതിയ കസ്റ്റമർ ആകുമ്പോ പരിചയപ്പെടാമെന്ന് കരുതി. വീടാണോ ഇവിടെ, അതോ എംപ്ലോയി ആണോ?
ഞാൻ ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, സോറി.
പുതിയൊരെണ്ണത്തിനെ കണ്ടാ പഴയവരടുത്ത് വന്നാലും അറിയില്ലല്ലേ?
Nice girl. ഏതാണ് ആ പറവ?
ഏതാണാവോ ഒരു പോസുകാരി. ഇതിലും എത്രയോ വലിയ പോസുകാരികളെ ഈ വത്സലാദേവി കണ്ടിരിക്കുന്നു.
ടാർസൻ, ആ ബ്രീഫ് കേസ് അകത്തേക്ക് എടുത്തോളൂ.
ആ പടക്കണ ചൂര, പടക്കണ ചൂര. ഇരുന്നൂറ്റി അമ്പത് രൂപ ഒരു തരം, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ് ഒരു തരം,
മുന്നൂറ്, മുന്നൂറ്റി മുപ്പത്തഞ്ച്,
മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഒരു തരം, മുന്നൂറ്റി മുപ്പത്തഞ്ച് രണ്ട് തരം, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത് ഒരു തരം, നാനൂറ്
നാനൂറ്റി പത്ത്,
പത്ത് ഒരു തരം, നാനൂറ്റി ഇരുപത്, നാനൂ
നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി നാൽപ്പത്,
നാനൂറ്റി എഴുപത്തഞ്ച്,
നാനൂറ്റി എഴുപത്തഞ്ച് ഒരു തരം, രണ്ട്
അഞ്ഞൂറ്.
അഞ്ഞൂറ് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. കാശെടു കാശെടു. മൂന്ന് രണ്ട് മൂന്ന്. ആ ആ ആ മീൻ പിടിക്കാൻ പോണത് എന്റെ അപ്പന്റെ വെള്ളമാണ്. വള്ളക്കാർക്ക് കാശ് കൊടുക്കണ്ടേ? വേഗം കാശടി.
സോറി മാത്തു മുതലാളി.
നിന്റെ ഒരു സ്റ്റോറി, അതൊരു സ്റ്റോറി ആണല്ലോടി ഗ്ലാൻസി. ആട്ടല്ലേ എണ്ണ വരും. അവിടെ വേണ്ട. ആ എവിടെ പോയി? അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. ആ ഇങ്ങോട്ട് മാറിക്കേ.
പെടയ്ക്കണ ചൂരയാണ്.
ആ
മീൻ വലിച്ചെറിഞ്ഞു കളിക്കണ.
ആ ഇരുന്നൂറ്റി ഇരുപത് ഒരു തരം, ഇരുന്നൂറ്റി നാൽപ്പത് ഒരു തരം,
ഇരുന്നൂറ്റി നാൽപ്പത്. ചേട്ടാ ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
താനെന്ത് പോക്കൃത്തരാണ് ഈ കാണിക്കണത്?
ഞാൻ എന്തിനാ പോക്കിരി തരം കാണിച്ചത്?
ഉൾക്കടലിൽ ചെന്ന് മീൻ പിടിച്ചു കൊണ്ടുവരണ വരുത്താൻ തനിക്ക് അറിയാൻ മേലഞ്ഞിട്ടാണ് കണ്ട വിലയ്ക്ക് പെണ്ണുങ്ങൾക്ക് മീൻ കൊടുക്കണത്.
ഏയ്, നീ മുട്ടയെന്ന് വിരിയണതിന് മുമ്പ് ഞാൻ മുക്കിലിടാൻ തുടങ്ങിയതാണ്. ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞാലുണ്ടല്ല, ഞാനൊരു ഡപ്പം വെച്ചെന്നാ നിന്റെ കട്ടളയി പോവും.
അവനെന്റെ കട്ടയിളക്കല്ലട തന്നെ ഞാൻ.
എന്നെ കൊന്നേ,
ഈ ഹാർബർ ചന്തയിൽ വന്ന് ഒരുത്തനും വരത്തണ്ട. എന്റെ കുമ്പാരിയെ തൊട്ടാലുണ്ടല്ലോ ഒന്ന് കുഴിച്ചു മൂടും ഞാൻ. ഓടാ ഓടാ.
അങ്ങനെ ജാക്കിയുടെയും കുഞ്ഞുവാവയുടെയും ഹണിമൂൺ കഴിഞ്ഞ് കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് ഇന്ത്യയിലെ ഏത് ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് നിങ്ങൾക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഗ്ലൈഡ് ക്ലിങ്ടൺ ഉണ്ടാകും.
അതൊക്കെ അപ്പോഴല്ലേ.
അതൊക്കെ അന്നല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണരുത്. പഴമക്കാര് പറഞ്ഞു കേട്ടിട്ടില്ലേ, മുട്ടുന്നതിന് മുമ്പ് അന്വേഷിക്കണമെന്ന്. അതുപോലെ കല്യാണത്തിന് മുമ്പേ ഹണിമൂണിനെ കുറിച്ച് ചിന്തിക്കണം.
ഓ, നമുക്കത് വേണ്ടതുപോലെ ചെയ്യാം.
ആ ഒരു നൂറ്റമ്പത് രൂപ ഒക്കും. ഓ ജാക്കി, ഐറ്റംസ് തീർന്നില്ലേ? ഇനിയുമുണ്ടോ? ചെയ്തോളൂ ചെയ്തോളൂ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ തരുമോ?
ഇരുന്നൂറ്റമ്പത് രൂപ?
അല്ല, അഡ്വാൻസ് ആയിട്ട് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കടമായിട്ട് തന്നാലും മതി.
നിങ്ങൾ ഇതിനു മുമ്പ് കടമായിട്ട് മേടിച്ചതിന് രണ്ടായിരത്തിന് മുകളിലുണ്ടല്ലോ.
കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുണ്ട്. ഒരു മുന്നൂറ് രൂപ കൂടി തന്നാൽ three thousand rupees round figure ആകും. അതാവുമ്പോ തരാനൊരു സുഖമുണ്ടാകും.
നിങ്ങൾ എന്തരാണ് ഈ പറയണത്?
ഞാൻ എന്റെ ആവശ്യങ്ങളല്ലേ പറയണത്.
ഇയാളെ കാര്യം കൊണ്ട് തോറ്റ്.
ഷർട്ട്. Okay, thank you. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ആ ആ ഓ ബ്രദർ, അണ്ടറിൽ കൂടി ഒരുത്തൻ പോകുന്നുണ്ട്, തല പൊട്ടും.
ജാക്കി ജാക്കി, ചന്തയിലിട്ട് മാത്രം തല്ലി. ആര്?
പടിഞ്ഞാറത്തറ അസീസ്.
അങ്ങനെ ഒരുത്തന് ഉമ്മാന്റെ വയറ്റിലേക്ക് തിരിച്ചു പോയിട്ടില്ല അസീസേ.
അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ലേ ബക്കർക്ക?
ഈ വിവരം തുറയിൽ അറിഞ്ഞപ്പോഴേ ഞാൻ ആളെയും കൂട്ടി ഇറങ്ങിയതാ. പുതിയ ഇമാമിന്റെ പേരും പറഞ്ഞ് ഉസ്താദ് എന്നെ വിലക്കിട്ടാ.
ബക്കർക്ക, നീ എന്റെ അപ്പനെ തല്ലിയല്ലടാ.
കുമ്പാരിയെ തല്ലിയ കൈ വെട്ടിമാറ്റാൻ കഴിയാഞ്ഞിട്ടല്ല, കളിച്ചാൽ ഇനിയും സമയം കഴിഞ്ഞിട്ടില്ലെന്നോർത്തോ. കടപ്പുറത്ത് കിടന്ന് തല ഉരുളാൻ.
കടപ്പുറത്ത് ഞങ്ങളുടെ തല ഉരുളാനുള്ള സ്ഥലം മാത്രമല്ല ഉള്ളത്.
അല്ലടാ, നിന്റെയൊക്കെ മൊത്തം തല കിടന്ന് ഉരുളാനുള്ള സ്ഥലമുണ്ട്. ഡാ ബക്കറേ, നീ എന്തൊക്കെ ചെറ്റത്തരം കാണിച്ചിട്ടും ഞാൻ ക്ഷമിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നീ മറക്കണ്ട. നീ ചെവി നുള്ളിക്കോ അസീസേ, നിനക്ക് കാലക്കേടാണെന്ന്. ആ പറ മക്കളെ.
ബുദ്ധി വേണം. അത് വേണ്ടപ്പോ വേണ്ട നേരത്ത് വേണ്ട പോലെ പ്രയോഗിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, എഴുത്തെഴുതിയിട്ടൊന്നും കാര്യമില്ലാന്ന്. ജുമായത്ത് കമ്മിറ്റിക്കാരെല്ലാരും ഒരു കാറിൽ പോയി തങ്ങളുപ്പാപ്പാനെ കണ്ടു പറഞ്ഞാ തങ്ങളുപ്പാപ്പ വരാണ്ടിരിക്കില്ലാന്ന്. അതാണ് തങ്ങളുപ്പാപ്പാന്റെ മെഹബ്.
അൽഹംദുലില്ലാ.
ഉസ്താദെ, പുതിയ ഇമാം വന്നോ?
വന്നോന്നാ ഇന്ന് ലുഹറിന് മെമ്പറയില് തങ്ങളുപ്പാപ്പ ഇമാമിക്കും.
ഉസ്താദേ, ഉസ്താദേ, ഉസ്താദ്,
ഏ എന്താ പറയ കാര്യം?
നമ്മുടെ അസീസൊക്കെ മരിച്ചു കിടക്കുന്നു.
എവിടെ?
പുഴയ്ക്കടുത്തുള്ള കരയില്.
ഉസ്താദെ, അസീസിനെ അവർ കൊന്നതാ. കിഴക്കേത്തറയിലെ സ്രാവ് പാപ്പച്ചൻ അവനെ നാളെ സൂര്യോദയം കാണിക്കത്തില്ലെന്ന് പറയുന്നത് ഞാൻ കേട്ടതാ.
എന്നാ പടിഞ്ഞാറെ തുറയിലെ അസീസിന്റെ മയ്യത്തെടുക്കണേ കാട്ടി മുമ്പ് കിഴക്കേ തുറയിലെ പത്തെണ്ണത്തിന്റെ മയ്യത്തെടുക്കണം.
ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും ആണായിട്ടോട് ജീവിച്ചിട്ടുണ്ട് കാര്യമില്ല ഉസ്താദെ.
വരില്ല.
നിങ്ങളെങ്ങോട്ടാ?
കിഴക്കേത്തറയിലെ പാപ്പച്ചനാണ് നമ്മുടെ അസീസിനെ കൊന്നത്. ഓനെ കാണാൻ പോവാ ഞങ്ങള്.
ഈ തുറയിലൊരു മയ്യത്ത് വീണ അക്കരെ തുറയിൽ പത്ത് മയ്യത്ത് വീണില്ലെങ്കിൽ ഇവിടെ പൊറുക്കാൻ പറ്റൂല.
മയ്യത്തിന് പകരം മയ്യത്ത്.
നിങ്ങൾ തന്നെ നേരിടാനും പോരാടാനും തുടങ്ങിയാല് ഇവിടെ നീതി നിയമവും നിയമപാലകന്മാരൊന്നും വേണ്ടല്ലോ. ചത്തതാണെങ്കിലും കൊന്നതാണെങ്കിലും അതൊക്കെ അന്വേഷിക്കാനും കണ്ടെത്താനും കുറ്റവാളികളെ ശിക്ഷിക്കാനും ഈ നാട്ടിൽ വ്യവസ്ഥകളുണ്ട്. ആ നീതിക്ക് വേണ്ടി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. മനുഷ്യരായ നമ്മളിപ്പോ ചെയ്യേണ്ടത് അസീസിന്റെ മയ്യത്തിനോട് മര്യാദ കാട്ടുകയാണ്. ആദ്യം നമുക്ക് അവന്റെ മയ്യത്തെടുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം.
നിങ്ങൾക്ക് ഈ നാട്ടിലെ രീതി മനസ്സിലാവൂല. വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്.
സത്യവി പ്രശ്നത്തിൽ ഇടപെടണ്ട.
നിങ്ങൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് ഈ ജമാഅത്തിലെ ഇമാമാകാൻ എന്നെ ക്ഷണിച്ചപ്പോ നമ്മൾ വീണ്ടും വന്നത്. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, എല്ലാരും പിരിഞ്ഞു പോണം.
തങ്ങളിപ്പോ ഞങ്ങളെ വഴിയിൽ നിന്ന് മാറുന്നുണ്ടോ?
ഇല്ല, മാറില്ല. നിങ്ങൾക്ക് പോണോ നിർബന്ധമാണെങ്കിൽ എന്നെ കൊന്ന് ചവിട്ടി മതിച്ചിട്ട് പൊക്കോളേ.
എന്താ നിങ്ങൾ പോണില്ലേ?
ഞാൻ എങ്ങോട്ട് പോവാനാ? എനിക്കോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അസീസിന്റെ ബാപ്പയാ.
ഓന്റെ മയ്യത്തിന്റെ പേരില് ഒരു വെട്ടും കുത്തും കൂടി ഉണ്ടായി. ഇനി ആരെങ്കിലും മയ്യത്തായ നിങ്ങൾക്ക് പോയ മോനെ തിരിച്ചു കിട്ടുമോ?
നമ്മൾ ഈ വെട്ട് എത്തി കൊണ്ട് വന്നത് ആരെയും മയ്യത്താക്കാനല്ല. എന്റെ മോനെ മയ്യത്താക്കിയോന്റെ കയ്യിലോട്ട് ഇത് കൊടുത്തിട്ട് എന്നെ കൂടെ മയ്യത്താക്കാൻ പറയാനാ.
റസൂലായ തമ്പുരാനെ.